പേര് ആഷിഖ് എന്നാണ്. ബേസിക്കലി ഞാനിപ്പോൾ ഒരു ഫുഡ് ബ്ലോഗിങ് ചെയ്യുന്നുണ്ട്. അറൗണ്ട് ഫിഫ്റ്റീൻ കെ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്. ജസ്റ്റ് തുടങ്ങിയിട്ട് ഒരു വൺ ഇയർ ഒക്കെ. ചേട്ടൻ്റെ ബോളി വീഡിയോ അതൊക്കെ കാണാറുണ്ട്. അപ്പം നിങ്ങൾ പറഞ്ഞു consistency is the key just. പക്ഷേ ഞാൻ അത് ഫോളോ ചെയ്തിട്ടും എപ്പോഴും അത് ഒരു റിസൾട്ട് ഉണ്ടാക്കുന്നതായിട്ട് തോന്നുന്നില്ല. സോ അതല്ലാതെ വേറെ എന്തെങ്കിലും, എല്ലാവരോടായിട്ട് കോമൺ ആയിട്ട് ചോദിക്കുക, വേറെ കൺസിസ്റ്റൻസി അല്ലാതെ ലൈക്ക് ട്രെൻഡ്സിനനുസരിച്ച് പോകണോ, അങ്ങനെ എന്താ?
സി, ഇപ്പം
സുജിത് ഭക്തന്റെ ടേണിംഗ് പോയിന്റ് എൻ്റെ ഓർമ്മയിൽ കൊച്ചി മെട്രോ ആയിരുന്നു. പിന്നെ ഉണ്ടായിരുന്നു.
അതെ, അതെ. അല്ല, നമ്മൾ ഈ കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ ചെയ്താൽ മാത്രം പോരല്ല, ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവും. അതൊരു വീഡിയോ ആയിരിക്കും. ആ വീഡിയോയ്ക്ക് വേണ്ടി പേഷ്യന്റോടെ പേഷ്യൻസോടെ വെയിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ വീഡിയോ വരുന്നതോടുകൂടി നമ്മുടെ സകല പരിപാടി മാറി. ഇപ്പം മറ്റേ വെള്ളച്ചാട്ടത്തിലേക്ക് പന്തടിച്ച് കയറ്റിയ ഒരു പയ്യന്റെ വീഡിയോ വൈറലായില്ലേ? അവൻ ആരായിരുന്നു, എന്തായിരുന്നു, അവനിപ്പോ ആരായി? അത് അങ്ങനെയാണ്. അതോടുകൂടി നമ്മുടെ തലവര മൊത്തം മാറും.
Always believe in yourself and never stop making content. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ there will be a life uh, changing moment. Just wait for it. Be patient. Sabar.
ഈ വൺ ഹിറ്റ് വണ്ടർ അടിക്കുന്നതിലും നല്ലത് കുറച്ച് സ്ട്രഗിളിലൂടെ പോയി പതുക്കെ ഗ്രാജുവലായിട്ട് ഗ്രോത്ത് വരുന്നതാണെന്ന് ബിലീവ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. കാരണം ഒ- ഒരു വൺ ഹിറ്റ് വണ്ടർ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു ഫോളോവേഴ്സ് വന്നു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ആ ഒരു വീഡിയോ മാത്രം കണ്ടിട്ടായിരിക്കും നമ്മുടെ കൂടെ ഫോളോവറായിട്ട് വരും, അല്ലെങ്കിൽ ഫാനായിട്ട് വരുന്നത്. നമ്മൾ പിന്നീട് വേറൊരു ഒരു ഒരു വീഡിയോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാത്തൊരു സാധനങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും ആ ആ ഒരു കയറിയ ഹൈപ്പ് പെട്ടെന്ന് തന്നെ പോകും. അതേസമയം ഗ്രാജുവലി കൂടെ നിന്ന ഒരാളാണെങ്കിൽ അത് അവർ ജെനുവിൻ ഫോളോവേഴ്സ് ആയിരിക്കും. നമ്മുടെ സ്ട്രഗിളും നമ്മുടെ ഗ്രോത്തും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് വരുന്ന ആൾ തന്നെ. ഇപ്പം ഞാനും ഇപ്പോൾ സുജിത്തേട്ടനായിക്കോട്ടെ ജുമാനായിക്കോട്ടെ കുറേ നാളുകളായിട്ട് ചെയ്യുന്ന വീഡിയോസ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു പോയിന്റിലായിരിക്കും നമ്മുടെ വീഡിയോ വൈറലാവുന്നത്. ആ വൈറലായി കഴിഞ്ഞാലും അവിടെ വെച്ച് നമ്മൾ നിർത്തുന്നില്ല. ഓക്കെ, thank God ഒരു വീഡിയോ വൈറലായി, ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു, വീണ്ടും we keep on creating. Once ഒരു ക്രിയേറ്റർ ആയി കഴിഞ്ഞാൽ just keep on creating and wait for that moment. എന്തായാലും ഇപ്പോൾ ബ്രോ പറഞ്ഞു ഒരു വർഷം ആയുള്ളെന്ന്. ഞാൻ ടൂ തൗസൻഡ് സെവൻറ്റീൻ എയ്റ്റീനിലൊക്കെ ചെയ്താണ്. എൻ്റെ ഒരു ഇപ്പം ഒരുപാട് ആളുകൾ കാണുമ്പോൾ പറയുന്നത് ഡബ്ബിംഗ് വീഡിയോസ് ഇഷ്ടമായിരുന്നു. എൻ്റെ ടൂ തൗസൻഡ് ട്വൻറ്റി ആ റേഞ്ചിലൊക്കെയാണ് ഒരു ഡബ്ബിംഗ് വീഡിയോ ഹിറ്റ് ആവുന്നത്. ഞാൻ ടൂ തൗസൻഡ് എയ്റ്റീൻ തൊട്ട് ചെയ്യുന്ന ആളാണ്. ആ രണ്ട് വർഷം ഞാൻ ചെയ്തിട്ട് ആൾക്കാർ കണ്ടില്ല, എൻ്റെ വീഡിയോ വൈറലായില്ല എന്ന് പറഞ്ഞ് നിർത്തി കഴിഞ്ഞാൽ ആ വഴിക്ക് നമ്മൾ പോകത്തേ ഉള്ളൂ. സോ കൺസിസ്റ്റൻസി കീ ആണ്. ആൻഡ് കീപ്പ് ഒരു കുറച്ചുകൂടെ ഒന്ന് ക്ഷമിച്ച് നിന്നാൽ മതി. ഒരു വർഷം ആയുള്ളൂ അല്ലേ ആയുള്ളൂ, രണ്ട് വർഷം അത് അത് വരും എന്തായാലും. Just believe in yourself, അതെന്തായാലും ഒരു ടേൺ പോയിന്റ് വരും.